ആയിസ് വാന്ന് പറഞ്ഞാ എന്താ?
ഞാൻ വിളമ്പ് ആഴ്ച
അതെന്താ വിളിച്ചാ എനിക്ക് വന്നൂടാ?
ആയിട്ടില്ല, ഇത് കയ്യട്ടെ.
അത് കഴിയണ്ട, വാന്ന്.
അല്ല, youtube.
നോക്ക്.
മതി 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 മതി. വാ.
ആഴ്ച അച്ഛൻ വിളിച്ചാ വരണ്ട പിന്നെ.
അപ്പാടി ഞാൻ എറിഞ്ഞാ പൊളിച്ചാലും കേട്ടാ. ആ, എനിക്ക് പിന്നെ youtube ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഞാൻ നെറ്റങ്ങ് ഓഫായിക്കളി. ഞാൻ പിന്നെ അന്നത്തെ ഓഫാക്കണോ? മതി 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 മതി
അമ്മ, എനിക്ക് ആ ഫുള്ളാണേ.
അങ്ങനത്തെ സ്വഭാവം പാടില്ല ആഴ്ച. ഏത്?
മതി.
ഇത്
ഇതാ,
കറിയോ?
എനിക്ക് ആ ഫുള്ള് ഇത്തിരി കൂടി ഉള്ളൂ.
അതെല്ലാരും എനക്ക് വേണ്ട. ഉം. അമ്മക്ക് വേണ്ട.
അമ്മ,
അതൊന്നോ
എനിക്ക് തലയുണ്ട്.
അവിടെ ഇരിക്കിനി.
നിങ്ങൾ രണ്ടാളും തിന്നൂല.
ഇതെന്താ സാധനം? ഏ അമ്മ, ഒന്ന്, രണ്ട്, മൂന്ന്,
തലയും തിന്ന്.
മതി
തല വേണ്ട.
നാല് സാധനമുണ്ട്.
കുട്ടിക്ക് രണ്ടാക്കും തല വേണ്ട.
ഞാൻ തല വെക്കട്ടെ.
തല
മതി, ഒരു കൊടുക്കുക,
എന്നാ വേണ്ട, വേറെ എന്നാ ഉപ്പേരി.
ഒരു ചോറ് കൊടുക്കുക.
തല വെച്ചിട്ടില്ലല്ലോ.
അതിനായിട്ട് വേണ്ട. ഇനി എന്നാ താഴെ പോയി ഇനി
ഞാൻ തരാം, ഇത്
വലത്ത്
ഏ വെള്ളം
ലേശം മതിയോ?
എന്തെന്നേ?
വെള്ളം
ഇനിയല്ലേ എന്നോട് പറഞ്ഞ വിശക്കുന്നേ?
ആ, ചൂടുണ്ടല്ലോ.
ഏ ഇത് ബന്ധു പോയി ചോറ്
അധികം വെക്കുന്നില്ല.
ഉം.
ലേശം വെക്കുന്നുള്ളൂ.
വരട്ടേ.
ലേശം ഇടുന്നുള്ളൂ, അധികം വെക്കുന്നില്ല.
ഉം.
അതൊക്കെ പൊളിക്കുന്നേ. ഈ സമയത്ത് ചോറെടുക്കാൻ പോയതാ വിളിക്കുക. അവൻ ഈ സമയത്ത് വിളിക്കുക.
മതി.
ഇത് മീൻ വെച്ചാണേ അത് മീൻ വെച്ചാണേ.
ഏ മീൻ വെച്ചാൽ മതി.
ഏ
മതി മതി
ആ, ഓക്കെ.
മതി.
കാണിച്ചതാ. എന്താ കൈ വെക്കണോ? ഏ കൈ വെക്കണോ?
ഉം.
Crank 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 crank.
കൂട്ടാക്കണോ?
എനിക്കിത് വേണ്ട, മീൻ വേണ്ട.
ഉം. മതി മതി.
അമ്മ, എനക്ക് മീൻ വേണ്ട.
ഉം.
മീൻ വേണ്ട, ഇതുള്ളോണ്ട്. ഈ സാധനം ഉള്ളോണ്ട് മീൻ വേണ്ട.
കൊഞ്ചം വേണ്ടല്ലോ.
കൊഞ്ചം വേണ്ട.
അത് മീനല്ലേ?
കൊഞ്ചനുണ്ട്.
കൊഞ്ചം മീനല്ലേ?
കൊഞ്ചനൊരു സാധനം. എന്നാ ഇതും മീനല്ലേ? കൊഞ്ചനും മീനാ, ഇതും മീനാ.
വെള്ളം വേണോ?
എഴുതിയിട്ട് പറവേ.
എന്നാ ഞാൻ കൂട്ടുന്നില്ല. മതി മതി, വേണ്ട വേണ്ട. താ, ആടെ വെച്ചോ വെച്ചോ.
ആ, ഹലോ ഹലോ, അധികം വേണ്ടേ. എരു ഉള്ളി അതിൻ്റെ അകത്താക്കിക്കള കേട്ടാ, സൈഡിൽ കേട്ടാ.
ആ ആ.
മസാല വേണോ ചേട്ടാ?
ഉം.
ഏ മസാല വേണോ?
ഉം. ഇത് അഞ്ചഞ്ച് മാസം ഓടിക്കുന്നത് പോണ്ട പോണ്ട.
എനക്ക് വേണ്ട.
ഉം.
കറി പറഞ്ഞ ഏ
ഉം. ഉം. ഉം.
കറി കൊടുക്കട്ടെ.
എരി രസമില്ല.
ഉം.
എടാ ഉപ്പേരി ഉണ്ടടാ.
വേണ്ട.
ഏ ചോറ്
അച്ഛാ, അച്ഛൻ്റെ അച്ഛൻ്റെ ബ്ലാക്ക് മാലല്ലേ?
ആ.
ആ, അതാ പേരെ കഴിച്ചിട്ട് വെച്ചിട്ടില്ല.
ഉം.
കഴിച്ച്
ആ.
കഴിച്ചിട്ട് വെച്ചാ എന്തേ?
ഇരുപത്താസാ.
ഇപ്പൊന്നുമില്ല. നിനക്കറിയാം.
ചോറ് തിന്ന കാല് താത്ത് ഇങ്ങനെ ഇരിക്കരുത്.
ഉം.
നമ്മൾ കറി എടുത്തോ. ലേശം ഇത് കൂട്ട് കുറച്ച് കുറക്കാൻ.
ആന്തേത് തണുക്കുന്നുണ്ടാ?
ലേശമാണ്.
എന്നാ ഫാൻ ഓഫ് ആക്കട്ടെ.
വേണ്ട, ഫാനൊക്കെ.
ആ, എന്നാ ഫാൻ
എന്തിനി?
ഏ?
ഒന്ന്.
ഇത് ബാറ്ററി ഇല്ലേ? പോരെ.
പിന്നെ
ഞാൻ പ്രശ്നമില്ല.
മൂന്നിലിടണ എന്നാ
മൂന്നില് വേണ്ട. മൂന്നിലല്ല എത്ര?
അപ്പൊ രണ്ടിലാക്കാം.
ഒന്നിലിടും.
കറി വേണോ? മീൻ മീൻ കറി വേണോ? ഏ മീൻ കറി വേണോ?
ഉം.
ഒന്നിലിട്ടാൽ നല്ല
ഉം.
ചീത്ത പറ്റുന്നുണ്ടാ?
സുഖമാണ്.
ഇല്ല.
ഹലോ, കറി വരട്ടെ.
ഉം. ഒന്ന് ഒന്ന് ഞാൻ പച്ചക്കറി.
കഷ്ണം വേണോ?
ഉം.
മത്തി കഷ്ണം അവിടെ ഉണ്ട്. ഞാൻ എല്ലാം എടുത്ത് കുരുപോലെ ഉണ്ടാവല്ലേ ചോറ്?
കുറച്ച് ഉം.
മീൻ
ആവശ്യമില്ല.
വെള്ളം വേണോ?
ഉം.
പിടിച്ചാ തിന്ന കൈ കൊണ്ട് പിടിച്ചോ. അറിയില്ല. ആ
ചില ആൾക്കാർ ഫുഡ് കഴിക്കുമ്പോൾ തിന്ന ഈ കൈ കൊണ്ടാ ഈ കൈ കൊണ്ട് കഴിക്കുക. വെള്ളം സ്കൂളിൽ
ഉം.
ഒന്നും കാണുന്നുണ്ട്. ഇപ്പം എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. ആ,
ഉം.
ഇപ്പം ആരും കാണാൻ പറ്റില്ലല്ലോ മെസ്സിന്ന്.
എന്താ? ആ, ഇത് പുറത്തല്ലേ?
ഞാനിതല്ലേ പുറത്തല്ല, നമ്മളെ മെസ്സിൽ തന്നെയാ.
ഏ? പിന്നെ എന്നാ
നമ്മൾ ആ
സൈഡ് ബാക്കിലല്ലേ?
അവിടെ വരെ ഉണ്ടാവുക? ഏ?
എന്ത്?
കുട്ടികളുണ്ടാവില്ലേ?
ഏ?
ഒരു മീൻ പൊരിച്ച കൂടി തട്ടെ.
വേറെ വേറെ കുട്ടികളുണ്ടാ?
ഏമി ഏമി
വേറെ വേറെ അതിനെന്താ?
വേറെ ആളുണ്ടോ നിന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ?
ഒരു മീൻ പൊരിച്ച കൂടി തട്ടെ.
ആ, ഇതാ
ഉം.
എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്.
ഭക്ഷണം കഴിക്കാനാ? എത്ര ആളുണ്ട്?
കുറേ കുറേ ആൾക്കാരുണ്ടാവും.
അത്യാവശ്യം ഉണ്ടാവും.
ഏ?
കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ചുണ്ട്.
ആ.
അല്ല, ഇവര് മെസ്സ് തന്നെയാ പോന്നേ.
ഉം.
അപ്പോൾ കുറച്ച് കുട്ടികളുള്ളത് എന്നിട്ട് ഓരോ ഏറ്റവും ലാസ്റ്റ് കൂട്ടി എത്തിക്കൂ ഒരു ബെഞ്ചിൽ. മെസ്സിലെ കുട്ടികളെ മുന്നിലെത്തിക്കൂ. തട്ടണേ.
തല എനിക്കിഷ്ടല്ലേ?
എന്നതാ?
ഇഷ്ടമാണെങ്കിൽ എന്തിനാ?
ഉം.
വേണ്ടടേ.
Yes, എനിക്ക് മൂന്നെണ്ണം കിട്ടി.
ഓ, എനിക്ക് തന്നതാ.
ആ, അതങ്ങ്
നീ എന്റെ കൊഞ്ചിനെ വല്ലതും എടുക്കാം.
ഇല്ല, രണ്ടിനെ എടുത്തിട്ട് ഞാൻ.
ഉം.
അമ്മച്ചി ഉണ്ടാവും കടിച്ചു കളി ഇടയ്ക്ക് കുത്തകളിക്ക്.
അബേ, നിങ്ങൾ തൊട്ടാതെ നിങ്ങൾ തൊടുന്നു.
തൊടുന്നതാ. ആ, അഭി നല്ലോണം തൊടുന്നുണ്ട് കേട്ടോ അതിനാ.
ഓ, ഇവൻ തൊടൂല, ഇവൻ തൊടുന്നില്ല ചിറ്റ.
ഏ?
ഉം.
പട്ടീൻ്റെ അടുത്ത് പോലും പോകില്ല.
ആ.
അങ്ങനെ ചെക്കൻ. ഓനതിനിങ്ങനെ തൊടും.
അതാ.
ആർക്കറിയാം.
ആരാ? ആലുവ.
അനീഷാട്ടെ.
ഏ?
ഉം, ആ. കേറി.